ഇന്ത്യക്കാരുടെ ഏറെ പ്രിയപ്പെട്ട ഒരു രാജ്യം ഇപ്പോഴിതാ അവിടേക്ക് എത്തിപ്പെടാൻ ഇന്ത്യക്കാർക്ക് വളരെ സിമ്പിൾ. കേട്ടപ്പോൾ തന്നെ ആ രാജ്യം ഏതെന്നറിയാനൊരു ആകാംക്ഷയൊക്കെ വന്നില്ലേ? സസ്പെൻസ് ഒന്നുമില്ല, അത് ഓസ്ട്രേലിയയാണ്. എന്നാൽ ഒരു സന്തോഷ വാർത്ത, ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയൻ ജോലി ഇനി എളുപ്പത്തിലാണ്. എവിടെയാണ് ജോലി, എങ്ങനെയാണ് ഈ ജോലി കിട്ടുക, എന്തൊക്കെയാണ് ഇതിന്റെ കടമ്പകൾ, ഈ പുതിയ മാറ്റങ്ങൾ എപ്പോൾ മുതലാണ് പ്രാബല്യത്തിൽ വരിക, അങ്ങനെ നിരവധി സംശയങ്ങളും ഇപ്പോൾ ആ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തലയിൽ വന്നു കാണും. എല്ലാം വിശദമായി തന്നെ പറയാം. ഞാൻ ആതിര. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ വമ്പൻ മാറ്റങ്ങളുമായി ഓസ്ട്രേലിയ. ആയിരം വിസകൾ. എന്താണെന്നല്ലേ, വിദേശത്തൊരു ജോലി എന്ന സ്വപ്നം കാണാത്ത ഇന്ത്യക്കാരുണ്ടാകില്ല. യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇതിനായി ചേക്കേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ചില്ലറയൊന്നുമല്ല. ഈ രാജ്യങ്ങളെ പോലെ തന്നെ ഇന്ത്യക്കാർ എന്നും ഉറ്റുനോക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് കങ്കാരുവിന്റെ നാട് എന്നറിയപ്പെടുന്ന ഓസ്ട്രേലിയ. എന്നാൽ ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയയിൽ ഒരു ജോലി ലഭിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുമുണ്ട്. ഒരുപാട് കടമ്പകളൊക്കെ കടന്നാണ് ഇതിനായി നമ്മൾ എത്തുന്നത്. എന്നാൽ ഓസ്ട്രേലിയൻ ജോലി സ്വപ്നം കാണുന്ന ഇന്ത്യക്കാർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ ഇടക്കാല സ്വാതന്ത്ര്യ വ്യാപാര കരാറിന് കീഴിലുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ഓസ്ട്രേലിയ ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഓരോ വർഷവും ആയിരം വരെ തൊഴിൽ അവധിക്കാല വിസകൾ വാഗ്ദാനം ചെയ്യും. ഓസ്ട്രേലിയയുടെ ഈ നീക്കത്തെ പ്രശംസിച്ചുകൊണ്ട് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ നീക്കമായിക്കോട്ടെ ചലനാത്മകത സുഗമമാക്കുകയും ജനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. മൂന്ന് ദിവസത്തെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ഇന്ത്യ ഓസ്ട്രേലിയ സാമ്പത്തിക സഹകരണവും വ്യാപാര കരാറും നിലവിൽ വന്നിരുന്നതാണ്. പുതിയ കരാറിലൂടെ ലഭിക്കുന്ന വിസ പദ്ധതിയിൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഓസ്ട്രേലിയയിലുടനീളം ജോലി ചെയ്യാനും പഠിക്കാനും യാത്ര ചെയ്യാനും ഒരു വർഷത്തെ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓരോ വർഷവും ആയിരം വിസകളാണ് ഓസ്ട്രേലിയ അനുവദിക്കുക. പന്ത്രണ്ട് മാസത്തെ കാലാവധിയും ഉണ്ടാകും. എല്ലാ യോഗ്യതയുമുള്ള ഇന്ത്യക്കാർക്ക് മാത്രമാണ് ഈ വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം നിലവിലുള്ള വ്യാപാര കരാറിന്റെ വ്യാപ്തി ഒരു സമഗ്ര സാമ്പത്തിക സഹകരണ ഉടമ്പടിയിലേക്ക് വിപുലീകരിക്കാൻ ഇരു കക്ഷികളും ഇപ്പോൾ ചർച്ചകളും നടത്തി വരികയാണ്. അതായത് രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ബില്യൺ ഓസ്ട്രേലിയൻ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം കൈവരിക്കുക, ബഹുമുഖ മറ്റ് പ്രാദേശിക ഫോറങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളും ഇരുപക്ഷവും ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യക്ക് വേണ്ടി സൗകര്യങ്ങളും അവസരങ്ങളും ഒരുക്കുമ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇനി എക്കാലത്തെയും ഉയർന്ന നിലയിലേക്കാണ് എത്തുന്നത്. നന്നായി വളരാനും സാധിക്കും ഇത് ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും. വിദേശം ഇഷ്ടപ്പെടുന്ന ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് മലയാളികൾക്കും ഇത് ഏറെ ഗുണം ചെയ്യും.
അതേപോലെ തന്നെ ലക്ഷങ്ങൾ ചെലവാക്കിയുള്ള വിദേശ പഠനം മാത്രമല്ല, ലക്ഷങ്ങൾ സ്കോളർഷിപ്പ് ലഭിക്കുന്ന പഠനാവസരങ്ങൾ വിദേശ നാടുകളിലുണ്ട്. അത്തരത്തിൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ള സ്കോളർഷിപ്പാണ് വൈസ് ചാൻസലേഴ്സ് മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് എന്നറിയപ്പെടുന്നത്. വിദേശ പഠന ഇന്ത്യ വിടുന്ന മലയാളികൾക്ക് പഠനശേഷം മികച്ച കരിയർ സാധ്യതകൾ കൂടി തുറന്നിടുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ ഡീക്കിൻ യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് വൈസ് ചാൻസലേഴ്സ് മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപയാണ് സ്കോളർഷിപ്പ് ആനുകൂല്യം. മികച്ച പഠന അന്തരീക്ഷവും പഠനശേഷമുള്ള കരിയർ സാധ്യതകളും താങ്ങാവുന്ന ട്യൂഷൻ ഫീസുമൊക്കെ തന്നെയാണ് ഓസ്ട്രേലിയയിലെ പഠനത്തിന്റെ പ്രത്യേകത. അത് തന്നെയാണ് പഠിതാക്കളെ ഓസ്ട്രേലിയ തെരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. സ്കോളർഷിപ്പ് സംഖ്യയ്ക്ക് തന്നെ പഠനം പൂർത്തീകരിക്കാൻ അവസരവുമുണ്ട്.